ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്
ഉപ്പും മുളകും എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ച് നടിയോട് ലൈംഗിക അതിക്രമണം കാട്ടിയെന്ന പരാതിയിൽ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കാലത്ത് നടന്ന സംഭവം തന്നെയാണ് ഇത് എന്നാണ് വിവരം. തുടർന്ന് സീരിയലിൽ നിന്ന് നടി പിന്മാറുകയായിരുന്നു. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ അഭിനയിച്ച ഏത് നടിക്കെതിരെയാണ് ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായതെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇത്തരം പ്രചരണങ്ങൾ ശക്തമായതോടെ താരങ്ങൾ തന്നെ നേരിട്ട് എത്തിയിരിക്കുകയാണ്. അവരുടെ ഭാഗം വെളിപ്പെടുത്തുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഗൗരി ഉണ്ണിമായ നേരിട്ടെത്തി തന്റെ ഭാഗം വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് അത്തരത്തിലുള്ള ഒരു മോശം അനുഭവം ഉപ്പുമുളകും സെറ്റിൽ വെച്ച് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗൗരി ഉണ്ണിമായ എത്തിയത്. അതുപോലെ തന്നെ ഉപ്പുമുളകിലും ലച്ചുവായി അഭിനയിച്ച ജൂഹിയും തന്റെ ഭാഗം വ്യക്തമാക്കി എത്തിയെന്നാണ് വിവരങ്ങൾ പുറത്ത് വന്നിരിക്കുന്നത്. പറയുന്നത് തന്നെ അനാവശ്യമായി മറ്റുള്ള വിവാദങ്ങളിലേക്കൊന്നും വലിച്ചിഴക്കരുതെന്നും തനിക്ക് അത്തരത്തിലുള്ള ഒരനുഭവവും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുമാണ് പറയുന്നത്. ഉപ്പുമുളകും എന്ന പരമ്പര ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഒരിക്കലും ബിജു സോപാനം അങ്ങനെ ചെയ്യില്ല എന്നാണ്.